നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് പെട്ടെന്ന് അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിൽ പലരും ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കണ്ടിട്ട് മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ നോക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ അതൊരു നല്ല ശീലമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഒരു കൊളസ്ട്രോൾ വരുന്ന സമയത്ത് നമുക്കത് എങ്ങനെ ഭക്ഷണത്തിലൂടെ കുറച്ചെടുക്കാം എന്നത് നമ്മൾ ആദ്യം ആലോചിക്കണം. എന്നിട്ട് മാത്രമാണ് മെഡിക്കേഷനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. കൊളസ്ട്രോൾ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായിരിക്കും. കാരണം എന്താ, നമ്മൾ കേൾക്കാറുണ്ട് കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അറ്റാക്ക് വരും, സ്ട്രോക്ക് വരും, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ശരീരത്തിനൊരു വില്ലനായിട്ട് മാറുന്ന ആളല്ല. നോർമൽ റേഞ്ചിൽ നമ്മുടെ ബോഡിയിൽ കൊളസ്ട്രോൾ കിടക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ കൊളസ്ട്രോൾ കൂടുന്നതൊക്കെ ഒരു ജീവിതശൈലി രോഗമാണ്, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പം കൊളസ്ട്രോൾ എന്തൊക്കെ ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്? നമ്മുടെ ബോഡിയിലോട്ട് പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻസിൻ്റെ ആഗിരണം നടക്കണമെങ്കിൽ, അതുപോലെ തന്നെ വിറ്റാമിൻ ഡിയുടെ കൺവേർഷന്, ഒരുപാട് ഹോർമോൺസ് ഉണ്ടാക്കാൻ കൊളസ്ട്രോൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം സെക്ഷൽ ഹോർമോൺസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസ് ആയിക്കോട്ടെ, ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ എല്ലാത്തിനും എന്ത് വേണം? നമ്മുടെ ബോഡിയിൽ പ്രോപ്പറായിട്ട് കൊളസ്ട്രോൾ വേണം. അതിൻ്റെ നോർമൽ റേഞ്ചിൽ നിൽക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ കൊളസ്ട്രോളിൽ തന്നെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, ചീത്ത കൊളസ്ട്രോൾ ഉണ്ട്, നല്ല കൊളസ്ട്രോൾ ഉണ്ട്. നല്ല കൊളസ്ട്രോൾ നമ്മളെ ഹാർട്ടിന് വേണ്ടതാണ്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ കൂടുന്ന സമയത്താണ് അറ്റാക്കൊക്കെ വരുന്നത് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണെന്ത്? നിങ്ങൾ ജസ്റ്റ് ഡയറക്റ്റ് തന്നെ ലാബിൽ പോയിട്ട് ടോട്ടൽ കൊളസ്ട്രോൾ നോക്കും. അങ്ങനെ മാത്രം ചെയ്താൽ പോരാ. നിങ്ങൾ എപ്പോഴും കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലിപ്പിഡ് പ്രൊഫൈലായിട്ട് നോക്കുക. ലിപ്പിഡ് പ്രൊഫൈലിൽ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും പറഞ്ഞു തരും. അതായത് ചീത്ത കൊളസ്ട്രോളായ LDL, low density lipoproteins, അതിൻ്റെ വാല്യൂ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻസ്, അതാണ് നമ്മുടെ ഹാർട്ടിന് അത്യാവശ്യമായിട്ടുള്ള കൊളസ്ട്രോൾ. അതുപോലെ തന്നെ ടോട്ടൽ കൊളസ്ട്രോൾ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിന് ഇത്ര നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ളൊരു കാരണം എന്താണോ LDL നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നത്, അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡും നമ്മുടെ ബോഡിയിൽ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഹാർട്ടിന് വേണ്ടാത്ത, അല്ലെങ്കിൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന, ഈ രക്തക്കുഴലുകളിലൊക്കെ ചെറിയ ചെറിയ ബ്ലോക്ക് ഉണ്ടാക്കുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള കൊഴുപ്പ് കണികയാണ് എന്ത്, ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്. ഇത് കൂടുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ജസ്റ്റ് നമുക്കതിൻ്റെ നോർമൽ വാല്യൂസ് ഒക്കെ നോക്കാം. HDL എന്ന് പറയുമ്പം എപ്പോഴും ഒരു 40യുടെ മുകളിലായിരിക്കണം. അതുപോലെ തന്നെ LDL എന്ന് പറയുന്നത് ചീത്ത കൊളസ്ട്രോൾ എപ്പോഴും 100-ൻ്റെ താഴത്തായിരിക്കണം. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു 150യുടെ താഴത്തായിരിക്കണം. പക്ഷെ നിങ്ങൾക്കൊരു തവണ അറ്റാക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ബൈപ്പാസ് സർജറി അങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു 130യുടെ മുകളിൽ കൂടാനും പാടില്ല.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ടോട്ടൽ കൊളസ്ട്രോൾ അറിയായിരിക്കാം, അതെപ്പോഴും ഒരു 200-ൻ്റെ താഴത്തും ആയിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലിപ്പിഡ് പ്രൊഫൈൽ തന്നെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കിപ്പം കൊളസ്ട്രോൾ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഡയറക്റ്റായിട്ട് പോയിട്ട് എന്ത് ചെയ്യുക, മെഡിക്കേഷൻസ് എടുക്കാതിരിക്കുക. അതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ ഡയറ്റിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വന്നത് അത് നമുക്ക് മാറ്റാൻ പറ്റുമോ? കാരണം ജീവിതശൈലിയിൽ വന്ന കുറച്ച് പാക പിഴകളാണ്. അപ്പം നമുക്കതൊന്ന് കറക്റ്റ് ചെയ്താൽ എന്താവും, ഈ അസുഖം നമുക്ക് കൺട്രോളിൽ വരുത്താൻ പറ്റും. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കൊളസ്ട്രോൾ നമ്മുടെ ബോഡിയിൽ കൂടുന്നത്? ഒന്ന്, ഡയറ്റിൽ വന്ന മാറ്റങ്ങൾ. അതായത് ഇപ്പോഴത്തെ ഒരു കാലം നോക്കുകയാണെങ്കിൽ നമ്മൾ ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനാണ്? ഫാസ്റ്റ് ഫുഡിനെയാണ്. അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ഹോട്ടൽ ഫുഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് വരാം, കൊളസ്ട്രോൾ കൂടുതലായിട്ട് കണ്ടുവരാം. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വ്യായാമമില്ലാത്ത ജീവിത രീതി, അല്ലെങ്കിൽ ഒരു സെഡൻറ്ററി ലൈഫ് ഫോളോ ചെയ്യുന്ന ആളുകൾ. ഇപ്പോഴത്തെ ഒരു ജനറേഷനൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ഈ ഗാഡ്ജറ്റ്സിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം. ഒരു രാവിലെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കാം ആ ഒരു വർക്ക് കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ബോഡിയിൽ വലിയ മൂവ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു ഇടവേളകളിൽ ചിലപ്പം അവർ കഴിക്കുന്നത് ഫാസ്റ്റ് ഫുഡുകളാവാം. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ അവരിൽ കൊളസ്ട്രോൾ കൂടുതലായിട്ട് കണ്ടുവരാം. മൂന്നാമത് കേസ് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ചില ആളുകളുടെ ബോഡിയിൽ കൊളസ്ട്രോളിൻ്റെ വേരിയേഷൻസ് ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ തൈറോയിഡ് അസുഖം, തൈറോയിഡിൻ്റെ ഡിസ്ഫങ്ഷൻ കാരണം ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡ്സ് ഉള്ള ആളുകളാണെങ്കിലും ഹൈപ്പർ തൈറോയിഡ്സ് ഉള്ള ആളുകളാണെങ്കിലും ഡിസ്ലിപ്പിഡീമിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ നമ്മൾ കണ്ടുവരാറുണ്ട്. അല്ലാത്തൊരു കോഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന മെഡിക്കേഷൻസിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് നിങ്ങളിപ്പോൾ പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് അല്ലെങ്കിൽ സ്റ്റീറോയിഡ്സ്, ഇതൊക്കെ ഒരുപാട് എടുക്കുന്ന ആളുകളിലാണെങ്കിലും കൊളസ്ട്രോൾ കൂടുതലായിട്ട് കണ്ടുവരാം. മെയിൻ കോസസ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കുന്ന സമയത്ത് ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന കൊളസ്ട്രോൾ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മെഡിക്കേഷൻസ് ഒക്കെ കഴിക്കേണ്ടി വരും. അല്ലാതെ നിങ്ങളെ ഡയറ്റ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത രീതി കൊണ്ട് വന്ന മാറ്റങ്ങളാണെങ്കിൽ നമുക്കതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താവുന്നതേ ഉള്ളൂ. അതായത് ഇപ്പം ഡയറ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും പൊരിച്ചതോ അല്ലെങ്കിൽ നിങ്ങൾ വറുത്തെടുക്കുന്ന ഭക്ഷണം കൊണ്ട് മാത്രമല്ല കൊളസ്ട്രോൾ വരുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, നമുക്കറിയാം ഒരു ദിവസം ഒരാൾക്ക് കൂടുതലായിട്ടും എനർജി കൊടുക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സ് അഥവാ അന്നജം തന്നെയാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ്സ് വേണം, പിന്നെ നമുക്ക് പ്രോട്ടീൻസ് വേണം, അതിനുശേഷം മാത്രമാണ് ഫാറ്റ് വേണ്ടത്. അപ്പം പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസിൻ്റെ അബ്സോർപ്ഷൻ നമ്മുടെ ബോഡിയിൽ കൊഴുപ്പ് അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നല്ല കൊഴുപ്പുള്ള അഥവാ ഹെൽത്തി ഫാറ്റ്സ് ഉള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ അനാവശ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് ഉണ്ടാവുന്നില്ല. ഇപ്പം വിറ്റാമിൻ എയുടെ കേസ് നോക്കുകയാണെങ്കിലും ഡി, ഇ, കെ ഈ 4 വൈറ്റമിൻസും പ്രോപ്പറായിട്ട് ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കണമെങ്കിൽ അവിടെ എന്ത് വേണം? കൊഴുപ്പിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം, എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ കഴിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു വ്യായാമമാണ്. വ്യായാമം എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു 45 മിനിറ്റ്സ് മുതൽ ഒരു 1 അവർ വരെ ഡെയിലി, അതായത് കാർഡിയാക് വർക്കൗട്ട് നമ്മൾ പറയും. അതായത് നന്നായിട്ടൊന്ന് വേർത്ത് പോകുന്ന രീതിയിൽ, ശരീരത്തിൽ വേർപ്പ് വരുന്ന രീതിയിൽ നിങ്ങൾ എക്സസൈസൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ കൊളസ്ട്രോളൊക്കെ നമുക്ക് പെട്ടെന്ന് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. അല്ലാതെ ഡയറക്റ്റ് തന്നെ മെഡിക്കേഷൻസിലോട്ട് ചാടരുത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിപ്പ്, ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ ആളുകൾ ചോദിക്കും, ഡോക്ടർ എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരുമോ, നമുക്ക് പെട്ടെന്നൊന്ന് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ ചെയ്യുന്ന ഡയറ്റിൽ വരേണ്ട മാറ്റങ്ങളും അതുപോലെ തന്നെ എക്സസൈസിൽ വരേണ്ട മാറ്റങ്ങളും, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് ഫോളോ ചെയ്യാന്നല്ലാതെ ജസ്റ്റ് നിങ്ങൾ ടിപ്പ് മാത്രം എടുത്ത് നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യരുത്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂട്ടുന്നൊരു കാര്യമാണ് എന്ത്? പഞ്ചസാര. അമിതമായിട്ട് ഷുഗർ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. അതായത് നിങ്ങളിപ്പം ഡയറക്റ്റ് ബേക്കറി പോയിട്ട് ബേക്കറി ഐറ്റംസ് ഒന്നും വാങ്ങി കഴിക്കുന്നില്ല, പക്ഷെ നിങ്ങളൊരു ദിവസം 3ഉം 4ഉം 5ഉം ചായയോ അല്ലെങ്കിൽ കോഫിയൊക്കെ എടുക്കുന്നുണ്ട്. പോരെ, നമ്മുടെ ബോഡിയിൽ അനാവശ്യമായിട്ട് ഷുഗർ ഉണ്ടാവുന്നു. ഈ ഷുഗർ എന്താവുന്നു? ഡൈജഷൻ കഴിഞ്ഞിട്ട് എനർജി ആയിട്ട് മാറുന്നു. അത് വീണ്ടും ഓവറായി കഴിയുമ്പോൾ കൊഴുപ്പായിട്ടാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും ബോഡിയിൽ അനാവശ്യമായിട്ട് കൊഴുപ്പുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ നോർമലി കഴിക്കുന്നത് ഇപ്പം ഒട്ടുമിക്ക നമ്മൾ മലയാളീസിനെ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ 3ഉം 4ഉം നേരം അരിയാഹാരം കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇതും കൺവേർട്ട് ചെയ്തിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ എനർജിയാണ്. അപ്പം നമുക്കൊരു ദിവസം വേണ്ട ഐഡിയൽ ആയിട്ടുള്ള ഈ 3 കാര്യങ്ങൾ, കാർബ്സും അതുപോലെ തന്നെ പ്രോട്ടീൻസും ഫാറ്റ്സും എടുക്കുക, അതിൽ കൂടുതലാവാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ ഡീപ്പ് ഫ്രൈ ആണ്. ആളുകളുടെ സംശയമാണ് കോക്കനട്ട് ഓയിൽ നല്ലതാണോ? കോക്കനട്ട് ഓയിൽ കൊണ്ട് നിങ്ങൾ കറി വെച്ച് കഴിക്കുന്നതും അതുപോലെ തന്നെ തോരൻ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ടോപ്പിങ്സിൽ ഒഴിക്കുന്നതൊന്നും യാതൊരു ദോഷവും നമ്മളെ ബോഡിക്ക് ചെയ്യുന്നില്ല. കാരണം കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നതും അതുപോലെ തന്നെ കോക്കനട്ട് മിൽക്ക് എന്ന് പറയുന്നതും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫാറ്റാണ്. പക്ഷേ ഇത് ഓവറായിട്ട് ഹീറ്റ് ആവുന്ന സമയത്താണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതായത് അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്ത്, നിങ്ങൾ ഡീപ്പ് ഫ്രൈ ഒഴിവാക്കാൻ. അതായത് ഇപ്പം നിങ്ങൾ തോരനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ വെളിച്ചെണ്ണയിൽ ചിലപ്പം കടുകൊക്കെ പൊട്ടിച്ചിട്ടായിരിക്കാം തോരൻ ഉണ്ടാക്കുന്നത്. അത് മാക്സിമം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യുക, തോരൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ടോപ്പിങ്സിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിന് ആവശ്യമായിട്ടുള്ളൊരു കൊഴുപ്പാണ് ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. പക്ഷെ ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അതിന് പകരം നിങ്ങൾ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക, അത് മാക്സിമം ചൂടാവാതെ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും രാവിലെ എടുക്കാൻ പറ്റുന്നൊരു നല്ല കൊഴുപ്പാണ് എന്ത്, തേങ്ങ ചിരകിയതെന്ന് പറയുന്നത്. തേങ്ങ ചിരകിയത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള LDL cholesterol നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ HDL cholesterol കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ഷുഗർ പേഷ്യൻസിനും കഴിക്കാൻ പറ്റുന്നൊരു നല്ല കൊഴുപ്പാണെന്ത്, എഗ്ഗ് എന്ന് പറയുന്നത്. അപ്പം ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന ഡൗട്ടാണ്, ഡോക്ടറെ എഗ്ഗിൻ്റെ യോക്കും കൂടി, അതായത് ആ മഞ്ഞ ഭാഗം കൂടി കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളൊക്കെ കൂടില്ലേ എന്ന്. പക്ഷേ എഗ്ഗിലുള്ള ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ട്, അതായത് വളരെ മില്ലിഗ്രാംസിലാണ് അത് ഉള്ളത്, യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ ലെസിത്തിൻ എന്ന് പറഞ്ഞൊരു ആൻറ്റി ഓക്സിഡൻറ്റ് അതിലുള്ളത് കൊണ്ട് തന്നെ ഈ രക്തക്കുഴലുകളിൽ വരുന്ന ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദിവസം മാക്സിമം 2 മുട്ട എടുക്കാം. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാലെടുക്കാം. ചില ആളുകൾക്ക് പാല് നല്ല കട്ടിയോട് കൂടി കഴിക്കുന്ന സമയത്ത് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഡൈല്യൂട്ട് ആക്കിയിട്ട് നിങ്ങൾക്ക് പാൽ ഉപയോഗിക്കാം. അതിൽ കുറച്ച് നിങ്ങൾക്ക് മഞ്ഞളും ആഡ് ചെയ്യാം. കാരണം മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി എന്നൊക്കെ പറയുന്നത് നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണ്. വെളുത്തുള്ളി പ്രത്യേകം പറയുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഡോക്ടേഴ്സ് പറയുന്നതാണ് എന്ത്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉള്ള ചെറിയ മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്. വലിയ മത്സ്യങ്ങൾ കഴിക്കുന്ന സമയത്ത് അതിൽ കുറച്ചും കൂടി ചീത്ത കൊളസ്ട്രോൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒക്കേഷണലി എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഡെയിലി നിങ്ങൾ ഈ റെഡ് മീറ്റ്സ് കഴിക്കുക, ഡെയിലി നിങ്ങൾ വലിയ മീനുകളൊക്കെ എടുക്കുന്ന സമയത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒരു 2 വീക്സ് കൂടുന്ന സമയത്ത് ഒരു ദിവസം എടുത്തുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നിങ്ങൾ അത്യാവശ്യം വർക്കൗട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ബോഡിക്ക് അത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മുടെ ലിവർ എന്ന് പറയുന്നത് ഈ ടോക്സിൻസൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്. പക്ഷേ ലിവറിൻ്റെ മേലെ, അതായത് ആ ഒരു ഓർഗന് ആ ഒരു ഭാരം താങ്ങാൻ സാധിക്കുന്നില്ലെങ്കിൽ മാത്രമാണ് എന്താവുക, അത് നമ്മുടെ ശരീരത്തിൽ ഓവറായിട്ട് കൊഴുപ്പ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം ഫാറ്റി ലിവർ വരാം, അതുപോലെ തന്നെ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസ് വരാം, ഹാർട്ട് അറ്റാക്ക് വരാം. അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആണ് ഈ കൊളസ്ട്രോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല കൊഴുപ്പിൽ പെടുന്നതാണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നട്ട്സിൽ ബദാമും വാൾനട്ടും. ഇതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം ജസ്റ്റ് ഒരു പിടി നിലക്കടല കഴിക്കാം. നിലക്കടലയിലുള്ളതും നല്ല കൊളസ്ട്രോൾ, അതായത് HDL കൊളസ്ട്രോളിനെ കൂട്ടുന്നതാണ്. ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾക്ക് കഴിക്കാം. അതിനെ കൂടെ തന്നെ നിങ്ങൾ അവക്കാഡോയും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ അത് ഹാർട്ടിൻ്റെ ഹെൽത്തിനെ കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങളാണ്. എക്സസൈസ് ചെയ്യുന്ന ആളുകൾ, ജിമ്മിൽ പോകുന്ന ആളുകളാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ജോഗിങ് ആയിക്കോട്ടെ, സൈക്ലിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്വിമ്മിങ് ആയിക്കോട്ടെ, ഇതിലുള്ള ഏത് വർക്കൗട്ടാണോ നിങ്ങൾ ചെയ്യുന്നത് അത് കറക്റ്റായിട്ട് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊളസ്ട്രോളിൻ്റെ കേസിൽ ശ്രദ്ധിക്കുക. എന്നിട്ടും നിങ്ങൾക്ക് മാറുന്നില്ല, അങ്ങനെയാണെങ്കിൽ മാത്രം മെഡിക്കേഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി, ബൈപ്പാസോ ആൻജിയോപ്ലാസ്റ്റിയോ അങ്ങനെ കഴിഞ്ഞിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.